റെഡ്മി എന്ന് പറയുന്ന ബ്രാൻഡ് നേരത്തെ പാഡ് പ്രോ എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് പുറത്തിറക്കിയിരുന്നു. നമ്മളതിൻ്റെ വീഡിയോ ചെയ്തതാണ്. അതിൽ നിന്നും കുറച്ചുകൂടി പ്രൈസൊക്കെ കുറച്ചുകൊണ്ട് നമ്മുടെ പോക്കറ്റ് അധികം കാലിയാക്കാതെ വാങ്ങാവുന്ന തരത്തിലുള്ളൊരു ടാബ്ലറ്റ് ഇപ്പോൾ റെഡ്മി പുതുതായി വീണ്ടും പുറത്തിറക്കിയിരിക്കുന്നു, REDMI Pad two എന്ന പേരിൽ. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റിൻ്റെ വിശേഷങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. ഈ ഒരു ടാബ്ലറ്റിൻ്റെ തിക്നെസ് വന്നിട്ട് വെറും seven point three six millimetre മാത്രമാണ്. നമുക്ക് കയ്യിൽ കൊണ്ടു നടക്കുന്നതിനും ഹാൻഡിൽ ചെയ്യുന്നതിനൊക്കെ അതുകൊണ്ട് തന്നെ വലിയ വിഷയങ്ങളൊന്നുമില്ല.
ഈ ഒരു ടാബിൻ്റെ ഈ ഒരു ബോഡി വന്നിട്ട് മെറ്റാലിക് ബോഡിയാണ് നൽകിയിരിക്കുന്നത്.
അതുപോലെ അഞ്ഞൂറ്റി പത്ത് ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. ഓവർ വെയിറ്റും ഈ ഒരു ടാബ്ലറ്റിനില്ല.
ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയൊക്കെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഇത് ഇവിടെ ഇങ്ങനെ റെഡ്മി എന്ന് എഴുതിയിരിക്കുന്നതായിട്ട് കാണാം.
ഇലവൻ ഇഞ്ചിൻ്റെ എൽ സി ഡി ഡിസ്പ്ലേ ആണ് ഈ ഒരു ടാബ്ലറ്റിൽ നൽകിയിരിക്കുന്നത്.
ബോഡി ഒരു ഗ്ലോസി ഫിനിഷ് ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് സ്മഡ്ജസ് ഒന്നും അങ്ങനെ അധികം പതിയുന്നില്ല.
ഡിസൈനിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഇതിന് three point five M M audio jack കൊടുത്തിട്ടുണ്ട്. ചാർജിങ്ങിന് ടൈപ്പ് സി പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ആയിട്ട് ഇതിൻ്റെ ഒരു പവർ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വോളിയം റോക്കേഴ്സ് മുകളിലാണ്.
ഒരു കോമ്പാക്റ്റ് സൈസിലുള്ള ടാബാണിത്. നമുക്ക് കൈകാര്യം ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. അടുത്തിടെ വന്ന വൺ പ്ലസ് പാഡ് ത്രീ ഉണ്ട്, ഭയങ്കര ഓവർ സൈസിലായിരുന്നു. ഓവർ സൈസ് എന്നല്ല, അത് അത്രയും വലിയ ടാബ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെയാണ്. ആ ഒരു സൈസ് വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടി കോമ്പാക്റ്റ് ആണ്. നമുക്ക് ഹാൻഡിൽ ചെയ്യാനും കൊണ്ട് നടക്കാനും ഒക്കെ കുറച്ചുകൂടി ഈസി ഇതാണ്. ഒരു മൊബൈൽ ഫോണിൽ നിന്നും കുറച്ചുകൂടെ മുന്നിൽ നിൽക്കുന്നു എന്ന് മാത്രം.
ഈ ഒരു ടാബ്ലറ്റിൻ്റെ ഡിസ്പ്ലേയുടെ റെസൊല്യൂഷൻ പറയുന്നത് ടു പോയിൻറ്റ് ഫൈവ് കെ റെസൊല്യൂഷനാണ്. മാത്രമല്ല നയൻറ്റി ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റും ഈ ഒരു ടാബ്ലറ്റിന് കൊടുത്തിട്ടുണ്ട്.
ഡിസ്പ്ലേക്ക് ചുറ്റും ദേ ഇതുപോലെ ചെറിയ ബെസലുണ്ട്. ടാബ്ലറ്റിനൊക്കെ ഇത്രയും ബെസൽ വരും. കാരണം നമുക്ക് ടാബ് എപ്പോഴും കയ്യിൽ പിടിക്കുമ്പോൾ നമ്മുടെ ഫിംഗേഴ്സ് ഇത്തരത്തിൽ ഇവിടെയാണ് റെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ബെസലുകൾ സാധാരണമാണ് ടാബ്ലറ്റിൻ്റെ കേസിൽ.
ടെൻ ബിറ്റ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ എൽ സി ഡി ഡിസ്പ്ലേ ആണ് എന്നുള്ളത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളെല്ലാം കൊള്ളാം.
ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു മാക്സിമം ബ്രൈറ്റ്നസ്സിലാണ് വെച്ചിരിക്കുന്നത്. വിസിബിലിറ്റി ഒന്നും യാതൊരു വിഷയമില്ല.
T U V Rheinland certification കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയമൊക്കെ നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് ഉപയോഗിച്ചാലും കണ്ണിന് വലിയ വിഷയങ്ങളൊന്നും വരത്തില്ലെന്ന് കരുതാം.
സാധാരണ നമ്മൾ ടാബ്ലറ്റുകളൊക്കെ കൂടുതലും ഇൻഡോറിലാണ് യൂസ് ചെയ്യുന്നത്. മൊബൈൽ ഫോൺ കൊണ്ട് നടക്കുന്ന പോലെ പുറത്ത് വെച്ച് അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്രൈറ്റ്നസ് എല്ലാം ഈ ഒരു ടാബ്ലറ്റിനെ സംബന്ധിച്ച് ഓക്കെയാണ്.
അറുന്നൂറ് നിറ്റ്സാണ് ഈ ഒരു ടാബ്ലറ്റിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ്. മാത്രമല്ല വെറ്റ് ടച്ച് ടെക്നോളജി ഈ ഒരു ടാബ്ലറ്റിനകത്ത് കൊടുക്കുന്നു. അതായത് ഈ ഒരു ടാബ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ നനഞ്ഞിരുന്നാലും ഈ ഡിസ്പ്ലേയിൽ ടച്ചൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. അതൊക്കെ പുറത്ത് വെച്ച് ഉപയോഗിക്കുന്നതിനാണ് കൂടുതലായിട്ട് ഇത്തരം ഫീച്ചറുകൾ കൊടുക്കേണ്ടി വരുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ കൈയൊക്കെ മഴ നനഞ്ഞൊക്കെ ഉപയോഗിക്കുമ്പോൾ ഫോണിൻ്റെ കേസിലാണെങ്കിൽ ഓക്കെ, ഒരു ടാബ്ലറ്റൊക്കെ പുറത്ത് നിന്നൊക്കെ എത്ര പേര് ഉപയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ഇതൊരു മിഡ് റേഞ്ച് ടാബ്ലറ്റാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബിലൊന്നും എച്ച് ഡി ആർ സപ്പോർട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട.
നയൻ തൗസൻഡ് എം എ എച്ച് ബാറ്ററിയാണ് മറ്റൊരു പ്രധാന ഹൈലൈറ്റ്. പക്ഷേ അത് ചാർജ് ചെയ്യാനായിട്ട് പതിനെട്ട് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ് ഈ ഒരു ടാബ്ലറ്റിന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ പതിനഞ്ച് വാട്ടിൻ്റെ ചാർജറെ ഈ ഒരു ടാബ്ലറ്റിനോടൊപ്പം നൽകുന്നുള്ളൂ. നേരത്തെയൊക്കെ റെഡ്മി അല്ലെങ്കിൽ ഷവോമി പതിനഞ്ച് വാട്ടിൻ്റെ ചാർജിങ് കപ്പാസിറ്റിയാണ് നൽകിയിരിക്കുന്നതെങ്കിൽ ബോക്സിനോട് പതിനെട്ട് വാട്ടിൻ്റെ ചാർജർ കൊടുക്കുകയായിരുന്നു കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ പതിനെട്ട് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൊടുത്തപ്പോൾ പതിനഞ്ച് വാട്ടിൻ്റെ ചാർജറാണ് ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല.
ഈ ഒരു ടാബ്ലറ്റ് എൻ്റെ കയ്യിലേക്ക് കിട്ടിയതേ ഉള്ളൂ. ഒരുപാട് ദിവസമൊന്നും ഉപയോഗിച്ചില്ല. എൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ്. പക്ഷേ ഈ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ സമയത്ത് അധികം ചൂടാവുകയോ അങ്ങനെയുള്ള ഹീറ്റിംഗ് ഇഷ്യൂസോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു ടാബ്ലറ്റ് കാണിക്കുന്നില്ല.
അതുപോലെ ഇതിൻ്റെ ഒരു മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞാൽ മികച്ച സൗണ്ട് ക്വാളിറ്റിയാണ്. ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടുണ്ട്.
ഹൈ റെസ് ഓഡിയോ സപ്പോർട്ടുണ്ട്. നാല് സ്പീക്കറുകളിൽ നിന്ന് മികച്ച സൗണ്ട് ഔട്ട്പുട്ട് തന്നെയാണ് ഈ ഒരു ടാബ്ലറ്റ് സമ്മാനിക്കുന്നത്.
ക്വാഡ് സ്പീക്കറുകളാണ്, രണ്ട് സൈഡിലായിട്ട് രണ്ട് സ്പീക്കർ വീതം കൊടുത്തിട്ടുണ്ട്. നല്ല സൗണ്ട് ക്വാളിറ്റി, നല്ല സ്റ്റീരിയോ സെപ്പറേഷൻ. മൂവീസ് കാണാൻ, അതും നല്ല സൗണ്ട് ക്വാളിറ്റിയൊക്കെ ഉള്ള മൂവീസ് കാണാൻ അടിപൊളിയാണ്.
അപ്പോൾ മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് നല്ലതാണ്. കാര്യം നമുക്ക് മൂവിയൊക്കെ വാച്ച് ചെയ്യുമ്പോൾ നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയിലും നല്ലൊരു വ്യൂയിങ് എക്സ്പീരിയൻസിലും ഇതിലൂടെ സിനിമകളൊക്കെ കാണാൻ സാധിക്കും.
ഫേസ് അൺലോക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഫിംഗർ പ്രിൻറ്റ് സംവിധാനം കൊടുത്തിട്ടില്ല. സാധാരണ ഇപ്പോൾ വരുന്ന പല ടാബ്ലറ്റിനകത്തും അങ്ങനെ ഈ ഫിംഗർ പ്രിൻറ്റ് കാണാറില്ല. എന്തായാലും ഈ ഒരു ടാബ്ലറ്റിനകത്തും ഫിംഗർ പ്രിൻറ്റ് കൊടുത്തിട്ടില്ല. അത് വേണമെങ്കിൽ കൊടുക്കാമായിരുന്നു തോന്നി.
സെല്ലുലാർ കണക്ടിവിറ്റി ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു ഹൈലൈറ്റ്. അതായത് ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് വൈഫൈ ഓൺലി മോഡലാണെങ്കിലും നമുക്ക് പിന്നീടുള്ള രണ്ട് മോഡലുകളിൽ നമുക്ക് സെല്ലുലാർ കണക്ടിവിറ്റി അഥവാ ഫോർ ജി കണക്ടിവിറ്റി ഉണ്ട്. നമുക്ക് സിം കാർഡ് ഇതിനകത്ത് ഇട്ട് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതും പ്രത്യേകതയാണ്. മാത്രമല്ല പെൻ സപ്പോർട്ട് അങ്ങനെ എല്ലാ ടാബ്ലറ്റിലും നൽകുന്നില്ല. ആ ഒരു പെൻ സപ്പോർട്ടും ഈ ഒരു ടാബ്ലറ്റിന് റെഡ്മി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സ്റ്റൈലസ് പെന്നിൻ്റെ സപ്പോർട്ട് കൊടുക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. നമുക്ക് ഒരുപാട് നോട്ടൊക്കെ എഴുതാനൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ടാബ് യൂസ് ചെയ്യാം. ഈ പ്രൈസ് പോയിൻറ്റിൽ നമുക്ക് ഈ തരത്തിലൊരു പെൻ സപ്പോർട്ടുള്ള ടാബ് കിട്ടുന്നു എന്നുള്ളതാണ് ഒരു വലിയ കാര്യം. ഈ ഒരു പെന്നിൻ്റെ കാര്യത്തിൽ നമ്മൾ U S B type C cable ഉപയോഗിച്ചുകൊണ്ട് ഇത് ചാർജ് ചെയ്യണം. എക്സ്റ്റേണലി നമ്മൾ ചാർജ് ചെയ്യണം, അല്ലാതെ ഈ ടാബിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചൊന്നും ഇതിൽ നിന്ന് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമ്മളിത് ചാർജ് ചെയ്യാൻ മറന്നു കഴിഞ്ഞാൽ, ചാർജ് തീർന്നു കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഓർമ്മ വേണം. മറ്റേ ഈ നമുക്ക് ടാബിൻ്റെ മുകളിൽ വെച്ച് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഉള്ള ഗുണം വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യാത്തപ്പം വെറുതെ ടാബിൻ്റെ മുകളിൽ ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോ ചാർജ് ആവും. ഇത് നമ്മൾ ഓർത്ത് ചാർജ് ചെയ്യണം എന്നുള്ളതും ഇതിൻ്റെ ഒരു ചെറിയ ഡ്രോബാക്ക് ആണ് എന്നുള്ളത് ഓർക്കുക ഈ ഒരു സ്റ്റൈലസിൻ്റെ കേസിൽ. പക്ഷേ ഇതെല്ലാം നമ്മൾ ഈ ഒരു ടാബ്ലറ്റിൻ്റെ പ്രൈസുമായിട്ട് ചേർത്ത് വേണം കൂട്ടി വായിക്കാൻ.
മീഡിയടെക്കിൻ്റെ ഹീലിയോ ജി ഹൺഡ്രഡ് അൾട്രാ എന്ന പ്രോസസ്സറാണ് ഈ ഒരു ടാബിന് കരുത്ത് പകരുന്നത്.
ഇതാണ് ഈ ഒരു ടാബ്ലറ്റ് നൽകുന്ന അൻറ്റുട്ടു സ്കോർ. അതായത് നാല് ലക്ഷത്തി മുപ്പത്തി ആറായിരം എന്ന് പറയുന്ന ഒരു അൻറ്റുട്ടു സ്കോറാണ് ഈ ഒരു ടാബ്ലറ്റ് നമ്മുടെ ഇവിടുത്തെ ഒരു ടെസ്റ്റിന് ലഭിച്ചത്. അപ്പോൾ ആ ഒരു അൻറ്റുട്ടു സ്കോർ കാണിക്കുന്ന സൂചന എന്ന് പറയുന്നത് ഇതൊരു ഭയങ്കര ഗെയിമിങ്ങിനൊന്നുള്ള ഒരു ടാബ്ലറ്റ് ഒന്നുമല്ല. നേരെ മറിച്ച് ഒരു മൾട്ടിമീഡിയ എക്സ്പീരിയൻസ്, മൂവി കാണാൻ, അതുപോലെ പാട്ട് കേൾക്കാൻ, അങ്ങനെ പിന്നെ നമുക്ക് ഇമെയിൽ നോക്കാൻ, അങ്ങനെയുള്ള എന്താ പറയുന്നത് മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ടാബ്ലറ്റാണ്. ഗെയിമിങ് അത്ര കണ്ടുള്ള ഒരു ഭയങ്കര പെർഫോമൻസ് ഒന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു ടാബ്ലറ്റിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട.
ഇതൊരു ഫോർ ജി പ്രോസറാണ്. അതുകൊണ്ട് തന്നെ ഈ ടാബിനകത്ത് നമ്മൾ സിം കാർഡ് ഇട്ടാലും ഫൈവ് ജി ലഭിക്കുന്നില്ല. നേരത്തെ ഇവർ തന്നെ പുറത്തിറക്കിയ റെഡ്മി പാഡ് പ്രോ എന്ന് പറയുന്ന ടാബിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതൊരു ഫൈവ് ജി ടാബ്ലറ്റ് ആയിരുന്നു. പക്ഷേ ഇവിടെ വില കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം ഒരു ഫോർ ജി ടാബ്ലറ്റായിട്ടാണ് ഈ ഒരു ടാബ്ലറ്റിനെ പുറത്തിറക്കിയിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു പ്രോസസർ എന്ന് പറയുന്നത് ഒരു സിക്സ് എൻ എം പ്രോസസർ കൂടിയാണ്.
C P U throttling test നമ്മൾ ടെസ്റ്റ് ചെയ്തു നോക്കിയാൽ എൺപത്തിയെട്ട് ശതമാനം ആണ് ഇതിൻ്റെ ഒരു റിസൾട്ട്. അതൊരു നല്ല സ്കോറാണ്. വലിയ ത്രോട്ടിലിംഗ് ഇഷ്യൂസ് ഒന്നും ഈ ഒരു ടാബ്ലറ്റ് കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഉള്ള പെർഫോമൻസ് ഒരുവിധം നല്ല രീതിയിൽ ആ ഉള്ളതുള്ളതുപോലെ കിട്ടും. വലിയൊരു പെർഫോമൻസ് ഡിപ്പൊന്നും പോകെ പോകെ വരില്ലെന്ന് നമുക്ക് വേണമെങ്കിൽ ആശ്വസിക്കാം.
ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഇത്തരത്തിൽ അഞ്ച് മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയും ബാക്കിൽ നമുക്കൊരു എട്ട് മെഗാ പിക്സലിൻ്റെ ഒരു ബാക്ക് ക്യാമറയുമാണ് കൊടുത്തിരിക്കുന്നത്.
ഈ ക്യാമറ മൊഡ്യൂളിൽ ഒരൊറ്റ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. എ ഐ ക്യാമറയാണെന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്.
നമ്മൾ ഒരിക്കലും ടാബ്ലറ്റിൻ്റെ ക്യാമറകളെ ഭയങ്കര സംഭവമായിട്ട് കാണാനേ പാടില്ല. കാരണം നമ്മൾ ടാബ്ലറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പുറത്തൊന്നും പോയിട്ട് ഫോട്ടോ എടുക്കാനോ വീഡിയോ ഷൂട്ട് ചെയ്യാനോ ഒന്നും സാധാരണ ഉപയോഗിക്കാറില്ല ഫോൺ കയ്യിലുള്ളപ്പോൾ. ഇത് പിന്നെ നമുക്ക് വീഡിയോ കോളിങ്ങിന്, അതുപോലെ എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് ഫോട്ടോ എടുത്ത് അയക്കണമെങ്കിൽ അതിനൊക്കെ മാത്രമാണ് ഇതിൻ്റെ ക്യാമറകൾ ഉപയോഗിക്കുന്നത്. അതിന് ഈ ക്യാമറകൾ ഓക്കെയുമാണ്.
ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് മാക്സിമം ഇത്തരത്തിൽ full H D thirty F P S വീഡിയോകളാണ് shoot ചെയ്യാൻ സാധിക്കുന്നത്.
എ ഐ ഫീച്ചറുകളൊക്കെ ഈ ഒരു ടാബ്ലറ്റിനകത്തും നൽകിയിട്ടുണ്ട്. സാധാരണ ഫോണുകളിൽ ഇപ്പോൾ കാണുന്ന പല എ ഐ ഫീച്ചറുകളും കൊടുത്തിട്ടുണ്ട്. സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ഫീച്ചറൊക്കെ ഇപ്പോൾ ഈ ഒരു ടാബ്ലറ്റിനകത്തും റെഡ്മി നൽകിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലാണ് ഈ ഒരു ടാബ്ലറ്റ് പ്രവർത്തിക്കുന്നത്. അതുപോലെ ഷവോമിയുടെ ഹൈപ്പർ ഒ എസ് ടൂവിലാണ് ഈ ഒരു ടാബ്ലറ്റിൽ നൽകിയിരിക്കുന്ന ഒരു യൂസർ ഇന്റർഫേസ്.
സോഫ്റ്റ്വെയർ സൈഡ് ഒരുവിധം ക്ലീൻ തന്നെയാണ്. അധികം ബ്ലോട്ട് വെയർസുകളൊന്നും ഈ ഒരു ടാബ്ലറ്റിനകത്തില്ല. നെറ്റ്ഫ്ലിക്സ് പോലുള്ള ഒന്ന് രണ്ട് പ്രീമിയം ആപ്ലിക്കേഷൻസ് മാത്രമേ ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുള്ളൂ. അതുപോലെ ബി കിഡ്സ് കളറിംഗ് എന്ന് പറയുന്ന ഒരു ആപ്പ്, അത് കുട്ടികൾക്ക് കളറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ്. അപ്പോൾ ഈ ഒരു ആപ്പ് ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്.
Base variant four G B one twenty eight G B variant, അത് വൈഫൈ ഓൺലിയാണ്. അതിനകത്ത് സിം കാർഡ് ഇടാൻ സാധിക്കത്തില്ല. എന്നാൽ six G B one twenty എയ്റ്റും അതുപോലെ eight G B RAM two fifty six G B മോഡലുമുണ്ട്. അത് രണ്ടും സെല്ലുലാർ കണക്ടിവിറ്റി ഉള്ള അഥവാ സിം കാർഡ് ഇട്ട് ഉപയോഗിക്കാൻ തരത്തിലുള്ള ടാബ്ലറ്റാണ്. ഓർക്കുക, ഇതിൻ്റെ റാം ടൈപ്പ് വന്നിട്ട് L P D D R four X റാമും സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് U F S two point ടൂവുമാണ് നൽകിയിരിക്കുന്നത്.
ഈ ഒരു ടാബ്ലറ്റ് ഒരു മിഡ് റേഞ്ച് സെഗ്മെൻറ്റിൽ ആണ് ഇറക്കിയിരിക്കുന്നത്. ഒരു ഭയങ്കര പ്രൈസ് ഒന്നും വരുന്ന തരത്തിലായിരിക്കത്തില്ല ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ കേട്ടിട്ട് ഈ ഒരു ടാബ്ലറ്റ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് ഞാൻ കാണുന്നത് ഇതിനകത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ മൊബൈൽ ഡേറ്റ യൂസ് ചെയ്യാൻ സാധിക്കും. ഇന്ന് വരുന്ന പല വില കൂടിയ ടാബ്ലറ്റുകൾ പോലും ഈ പറയുന്ന മൊബൈൽ ഡേറ്റ യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. സിം കാർഡ് ഇടാനുള്ള ഓപ്ഷൻ കാണത്തില്ല. പലതും വൈഫൈ ഓൺലി ആയിരിക്കും. പക്ഷേ ഇത് മൊബൈൽ ഡേറ്റ യൂസ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. ഇപ്പോൾ ഓൺ the ഗോയിൽ നമുക്കൊരു സിം കാർഡ് ഇട്ട് വേണമെങ്കിൽ ഇതിനകത്ത് നെറ്റ് നമുക്ക് ആക്സസ് ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഈ ഹോട്ട്സ്പോട്ടുള്ള സ്ഥിതിക്ക് നമ്മുടെ മൊബൈലിലുള്ള ഡേറ്റ വേണമെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാവുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു ആവശ്യം ഞാൻ കാണുന്നില്ലെങ്കിലും ഇതിനകത്ത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്ക് മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യാന്നുള്ളൊരു ഹൈലൈറ്റാണ്.
അടുത്തായിട്ട് ഇതിൻ്റെ ഒരു പ്രൈസിംഗ് ആണ്. ആക്ച്വലി ഈ ഒരു സമയത്ത് എനിക്ക് ഇതിൻ്റെ പ്രൈസ് അറിവായിട്ടില്ല. കാര്യം ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഉറപ്പായിട്ടും ഈ പ്രോഡക്റ്റ് ലോഞ്ച് ആയിട്ടുണ്ടാകും. ഒന്നുകിൽ ഞാൻ കമൻറ്റ് ഫസ്റ്റ് കമൻറ്റായിട്ട് ഇതിൻ്റെ പ്രൈസ് അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ തമ്പനയിൽ അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് രണ്ടും കണ്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി, ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ തന്നെ അറിയാനും സാധിക്കും. പലരും എന്നെപ്പറ്റി പറയുന്നൊരു അപവാദമാണ് ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസ് പറയുന്നില്ല എന്നുള്ളത്. അത് ഈ ലോഞ്ചിന് മുമ്പേ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് പലപ്പോഴും പ്രൈസ് അറിയാൻ സാധിക്കാത്തത്.